ദാമ്പത്യ ബന്ധങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്നൊരു നാടാണ് നമ്മുടെ കേരളം. പക്ഷേ കുറച്ച് കാലങ്ങളായി, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ദാമ്പത്യ ബന്ധങ്ങളിലെ വിള്ളലുകൾ, അസ്വാരസ്യങ്ങൾ ഇതൊക്കെ അധികം വൈകാതെയുള്ള വിവാഹമോചന വിഷയങ്ങളിലേക്കാണ് നീങ്ങുന്നത്. അതാണിപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ. IT മേഖലയായാലും സർക്കാർ മേഖലയായാലും ഏത് മേഖലയായാലും സംഭവിക്കുന്നത് ഒടുവിലൊരു വിവാഹമോചനം. ഏറ്റവും പുതുതായി കൊല്ലം മൈനാഗപ്പള്ളിയിൽ നിങ്ങളേവരും കേട്ടതാണ്, പത്രങ്ങളിലൊക്കെ വായിച്ചതാണ്, കണ്ടതാണ്. ഒരു MBBS doctor, യുവതിയായ ഡോക്ടർ, വിവാഹമോചിതയാണ്. മറ്റൊരാളുമായി മദ്യപിച്ച് വാഹനം ഓടിച്ച് ആ വാഹനത്തിൽ യാത്ര ചെയ്ത് ഒരു അപകട മരണം. അതിന് മനഃപൂർവമായ നരഹത്യക്കാണ് പോലീസ് കേസെടുത്തത്. കയറ്റി ഇറക്കാൻ, ആ കുട്ടിയുടെ ദേഹത്തേക്ക് കാറ് കയറ്റി ഇറക്കി കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചത് ഈ യുവ ഡോക്ടർ, ഈ വനിതാ ഡോക്ടറാണ്. ഡോക്ടറായിട്ട് കൂടി അങ്ങനെ പറഞ്ഞു എന്നിടത്താണ് മനഃപൂർവമായ നരഹത്യക്ക് പോലീസ് കേസെടുത്തത്. കേസിലെ പ്രതിയുമാണ്. ഈ പറഞ്ഞു വരുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ പലതിനായാലും, ഉത്തര കൊലക്കേസ് അത് സ്ത്രീധനത്തിന് വേണ്ടിയായിരുന്നു. അതിനൊക്കെ അപ്പുറം കുടുംബബന്ധം ഡൈവേഴ്സായി അങ്ങ് പോകും. പിന്നീട് ഒരു കെട്ടുറപ്പുമില്ലാതെ രണ്ടാം വിവാഹം, മൂന്നാം വിവാഹം, ഇതൊക്കെ കേരളത്തിൽ മാത്രമാണോ നടക്കുന്നത്, അതോ മലയാളികളുടെ ഒരു കൾച്ചറായി മാറുകയാണ്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്നത്. എനിക്ക് തോന്നുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വക്കീലിനോട് സംസാരിച്ചപ്പോൾ, FAMILY COURT ഇൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലിനോട് സംസാരിച്ചപ്പോൾ, ഒന്ന് പറഞ്ഞ് പറഞ്ഞ് രണ്ടാമത്തേന് വഴക്കുണ്ടായി നേരെ FAMILY കോടതിയിൽ വരിക DIVORCE ഇന് വേണ്ടി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ DIVORCE നടക്കുന്നത് തിരുവനന്തപുരത്താണെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. കാരണം ഇവിടെ ഈ IT മേഖലയിൽ ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഇടയിലാണ് കൂടുതലും DIVORCE. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അസ്വാരസ്യങ്ങളുണ്ടാവുക, അവർ നേരെ DIVORCE ഇലേക്ക് പോവുക. പണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ, നാട്ടിൻ പ്രദേശത്ത് ആയാലും ടൗണിലൊക്കെ ആയാലും ശരി തന്നെ, നമ്മുടെ മലയാളികൾക്കിടയിലൊരു കൾച്ചറുണ്ടായിരുന്നു. കുടുംബ ബന്ധങ്ങളിൽ എന്തെങ്കിലും വിള്ളലുണ്ടായാൽ, എന്തെങ്കിലും അസ്വാരസ്യങ്ങളുണ്ടായാൽ മുതിർന്നവർ, മാതാപിതാക്കളായാലും അല്ലെങ്കിൽ അവരുടെ മറ്റ് ബന്ധുക്കളായാലും ഇടപെട്ട്, ഇല്ലെങ്കിൽ പള്ളിയിൽ അച്ഛന്മാരായാലും അല്ലെങ്കിൽ അതുപോലെ ഉള്ള ആളുകൾ ബന്ധപ്പെട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി രണ്ടുപേരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇല്ല, അതിപ്പോൾ നടക്കുന്നില്ല.
ഇപ്പോൾ കുടുംബക്കാർ ബന്ധപ്പെട്ടാൽ പോലും അത് അവരുടെ ഭാഗത്ത് നിൽക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു പെൺകുട്ടി എന്ന് അവളുടെ വിഷമം ചെന്ന് കുടുംബത്തോട് എന്ന് പറഞ്ഞാൽ അവളുടെ ഭാഗത്തായിരിക്കും ആ കുടുംബം നിൽക്കുന്നത്. അതിനിപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളെ ഉള്ളൂ. ആൺകുട്ടിയാണെങ്കിൽ അവരുടെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിലാണ് രണ്ട് കൂട്ടർ അങ്ങനെയാണ് വഷളാവുന്നത്. പല പല കേസുകളും
ഈ മുമ്പ് ഈ സമുദായ നേതാക്കന്മാർ അല്ലെങ്കിൽ മത നേതാക്കന്മാരൊക്കെ ഇടപെട്ട് അവരുടെ സമുദായത്തിലെ വിവാഹങ്ങൾക്ക് ഒരു വിവാഹമോചനം എന്തെങ്കിലും അസ്വരസ്യങ്ങൾ ഉണ്ടായാലും അവരിടപെട്ട് തീർക്കുന്നൊരു ഏത് സമുദായത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അങ്ങനെയാണ്
പക്ഷേ മറ്റ് വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ള വിവാഹം, മിശ്ര വിവാഹം, അതുപോലെ തന്നെ ഈ ലവ് ജിഹാദ് പോലുള്ള ചില സംഭവങ്ങൾ, ഇതൊക്കെ കൂടിക്കൂടി വരുമ്പോൾ ഈ മത നേതാക്കന്മാരുടെ അല്ലെങ്കിൽ സമുദായ നേതാക്കന്മാരുടെ ആ ഒരു പവർ ഇല്ലാതാകും.
അവരുടെ വാക്കുകൾക്കാരും വില കൽപ്പിക്കുന്നില്ല, അവരുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല. ഇവിടെ നമ്മൾ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം അറേഞ്ച്ഡ് മാരേജും ലവ് മാരേജും. അതിലെ ഈ ലവ് മാരേജിനാണ് കൂടുതലും വിള്ളലുകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന എൻ്റെ അറിവിൽ തന്നെ ലവ് മാരേജിലൊരു 70% ഒരുമിച്ച് പോവുകയില്ല. കുറേ കഴിയുമ്പോൾ അവർ വ്യത്യസ്ത ധ്രുവങ്ങളിലേക്ക് ആയി മാറും. അറേഞ്ച്ഡ് മാരേജിൽ എന്നാൽ അതുണ്ടോ അതില്ലയോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അവിടെയും ഉണ്ട്. പക്ഷെ ഒന്നുകൂടെ വീട്ടുകാർക്കൊരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അറേഞ്ച്ഡ് മാരേജിനാണ് വീട്ടുകാർക്ക് ഉത്തരവാദിത്വം. മറ്റേനും വീട്ടുകാർക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നുള്ളതല്ല. പക്ഷേ എന്നിരുന്നാലും തൂക്കി നോക്കുമ്പോൾ ലവ് മാരേജിനാണ്. കാരണം അവർ സ്വന്തം ഇഷ്ടപ്രകാരം കണ്ട് ഇഷ്ടപ്പെട്ട് അവർ കല്യാണം കഴിച്ചതാണ്. അത് ചിലപ്പോൾ വീട്ടുകാർ നടത്തി കൊടുക്കും, നടത്തി കൊടുക്കാൻ നിർബന്ധിതരാകുന്നു. ചിലപ്പോൾ പിന്നെ അവർ രണ്ടുപേരോട് ചിലപ്പം ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുന്ന എത്രയോ കേസുകളുണ്ട് നമുക്ക് ചുറ്റും നടന്നു വരുന്നതാണ്. പക്ഷെ അതിലൊക്കെയാണ് കൂടുതലും ഈ വിള്ളലുണ്ടാകുന്നത്. ഇപ്പം തന്നെ മുമ്പ് രാജേഷ് പറഞ്ഞു മൈനാഗപ്പള്ളി സംഭവം. ആ കുട്ടിക്ക് 27 വയസ്സേ ഉള്ളൂ. അന്വേഷണത്തിൽ മനസ്സിലായത് വളരെ ചുരുക്കം നാളുകൾ മാത്രമേ, ചുരുക്കം കാലയളവിൽ മാത്രമേ അവരുടെ വിവാഹബന്ധം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് DIVORCE. ആ കുട്ടി അവിടെ ജോലിക്ക് വന്നു, മൈനാഗപ്പള്ളി ജോലിക്ക് വന്നു, കരുനാഗപ്പള്ളി ജോലിക്ക് വന്നു. അവിടെ വെച്ച് കണ്ടുമുട്ടിയ പയ്യനാണ് അജ്മൽ. അവർ രണ്ടുപേരുടെ സൗഹൃദം വളർന്നു. അവരൊരുമിച്ച് മദ്യപിക്കാൻ. മദ്യപാനം ഇതിനകത്തൊരു ഏറ്റവും വലിയൊരു ഘടകമാണ്. ഈ ദാമ്പത്യ ജീവിതത്തിൽ മദ്യപാനം വലിയൊരു ഘടകമാണ്. ഇപ്പോൾ നമ്മുടെ സംസ്കാരമൊക്കെ വളർന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളൊന്നും മദ്യപിക്കില്ലായിരുന്നു. വളരെ ചുരുക്കം വല്ല അമ്മച്ചിമാരോ അവരൊക്കെ ഒരു പുക വലിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും, അതൊക്കെ നമ്മൾ ഇപ്പോഴൊക്കെ ഈ social media യിലൊക്കെ ചില വീഡിയോകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ പണ്ടൊന്നും ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊന്നും മദ്യപിക്കില്ലായിരുന്നു.
ഇപ്പോഴും ഭാഗമായി
ഇപ്പം ഇപ്പൊ പരസ്യമായിട്ട് ബാറുകളിൽ കയറി മദ്യപിക്കുന്ന യുവതികളുണ്ട്.
അതിനുള്ള സംവിധാനമുണ്ട്, ലീഗലാണ്.
സംവിധാനമുണ്ട്. ആരെയും നമ്മൾ നിയന്ത്രിക്കാൻ പറ്റില്ല. ഭർത്താവിന് ഭാര്യയെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകുന്നതിന് ഒരു കാരണമാണ്. എത്രയോ പേര് മുതിർന്നവർ തന്നെ ഇപ്പം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ട് ഭാര്യ ഭാര്യയുടെ വീട്ടിലും ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിലും താമസിക്കുന്ന എത്രയോ പേരുണ്ട്. ഞെട്ടിക്കുന്നവർ. ഞാൻ പിന്നെ കഴിഞ്ഞ എനിക്കറിയാവുന്നൊരു കേസ്, ഭാര്യയും ഭർത്താവുമാണ്. പൊതുസമൂഹത്തിൽ ഭാര്യയും ഭർത്താവുമാണ്. അവരൊരുമിച്ച് പോകുന്നു, ഒരുമിച്ച് വരുന്നു, എല്ലാം ശരിയാണ്. പക്ഷെ ഒരു വീട്ടിൽ താമസിക്കുമ്പോഴും അവർ രണ്ട് മുറികളിൽ രണ്ട് കട്ടിലിൽ കിടന്നുറങ്ങുന്ന ഭാര്യ ഭർത്താക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവർ DIVORCE എന്നാ ചോദിക്കുക, എന്താ വിവാഹം എന്താ വേർപെടുത്തിയാലും അവർക്ക് മക്കളുണ്ട്, മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഉള്ളത് കൊണ്ടും അവര് സമൂഹത്തെ അവർ പേടിക്കുന്നത് കൊണ്ടും, കുടുംബത്തെ മാത്രമല്ല സമൂഹത്തെ അവർ പേടിക്കുക ചെയ്യുന്നത് കൊണ്ട് അവരിത് പുറത്തറിയിക്കാതെ, പുറത്താരും അറിയാതെ അവർ രണ്ടുപേരും രണ്ടായിട്ട് കഴിയുകയാണ്. പുറത്ത് കാണുമ്പോൾ ഭയങ്കര സ്നേഹവും സൗഹൃദവും ഒക്കെയാണ്. അങ്ങനെ എത്രയോ കുടുംബങ്ങളുണ്ട്, എത്ര എത്ര കുടുംബങ്ങൾ.
ഈ കുടുംബം കലക്കൽ എന്ന് പറയുന്നത് ഈ വിവാഹേതര ബന്ധം അങ്ങനെ ഇടയ്ക്ക് വന്ന് വീണു പോവുകയും ഈ വീട്ടമ്മമാരൊക്കെ ആ കെണിയിൽ, വീട്ടമ്മമാർ മാത്രമല്ല വീട്ടിലെ നാഥൻ വരെ, പുരുഷൻ വരെ ആ അത്തരമൊരു കെണിയിൽ വീണു പോവുകയും പിന്നീട് അതിൽ നിന്നും തിരികെ വരാൻ പറ്റാത്ത വിധം ഒരു കെണിയിലായി പോവുകയും അങ്ങനെ എത്രയോ കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്.
അത് ശരിയാ. വിവാഹേതര ബന്ധങ്ങൾ, വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള പിന്നെ മറ്റ് ബന്ധങ്ങളിൽ ചെന്ന് പെടുമ്പോഴാണ് കൂടുതലും അങ്ങനെയും ഡൈവോഴ്സിലേക്ക് പോകാം. ചിലതൊക്കെ DIVORCE ആയില്ലേലും മുമ്പേ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ താമസിക്കുമ്പോഴും അസ്വാരസ്യങ്ങളും അവർ രണ്ടായിട്ട് താമസിക്കുന്നതൊക്കെ ചെയ്യുന്ന അതൊക്കെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന ചില കാര്യങ്ങൾ.
മക്കൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന,
മക്കൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ദമ്പതിമാരുണ്ട്. മക്കൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത് ചോദിക്കുമ്പോൾ പിന്നെ മക്കളൊക്കെ അല്ലേ, മക്കൾക്ക് ഒരു ഭാവി ഉണ്ടാവണം, അവരെ ഒരു കരങ്ങളിൽ ഏൽപ്പിക്കണം. അതുകൊണ്ട്
പിന്നെ ഇവരുടെ ജീവിതം ശൂന്യതയാണ് മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ.
രണ്ടുപേരും രണ്ട് രണ്ട് ധ്രുവങ്ങളിലാണ്, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. ഇപ്പോൾ എനിക്ക് നേരിട്ടറിയാവുന്ന എത്രയോ സംഭവങ്ങളുണ്ട്. നമുക്ക് ഈ പൊതുരംഗത്ത് നിൽക്കുന്നത് കൊണ്ട് നമുക്കറിയാവുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട്. ഭാര്യ ഭാര്യയുടെ വീട്ടിലും ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിലും താമസിക്കുന്ന എത്രയോ പേരുണ്ട്, എത്ര എത്ര പേരുണ്ട്. ഇപ്പം പിന്നെ അതുപോലെ തന്നെ ഒരു വിവാഹ മോചിതരായതിനു ശേഷം രണ്ടാം വിവാഹത്തിലും അസ്വാരസ്യങ്ങളുണ്ടായിട്ടുള്ള എത്രയോ കേസുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവൻ ഈ കൂടുതലും ഈ ഡിവോഴ്സായി വരുന്ന, DIVORCE ആവുന്നത് എന്തുകൊണ്ടാണ്? DIVORCE ആവുന്നത് ഒരു കാരണമില്ലാതെ DIVORCE ആവത്തില്ലല്ലോ.
എന്തെങ്കിലും കാരണം, ഒന്നുകിൽ പരസ്പര വിശ്വാസമില്ലായ്മ, ഞാൻ പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചിരുന്നത് ക്രിസ്ത്യൻ മിഷണറി സ്കൂളിലായിരുന്നു. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു സബ്ജക്റ്റ് മോറൽ സയൻസ് ഒരു അവർ. അത് പരീക്ഷയുണ്ട്, പക്ഷെ അത് നമ്മുടെ റിസൾട്ടിൽ വരില്ലെങ്കിലും പരീക്ഷയുണ്ട്, മോറൽ സയൻസ് പഠിപ്പിക്കും. അതേപോലെ കോളേജ് തലം വരെയെങ്കിലും കുടുംബജീവിതം, കേരളത്തിലെ കുടുംബജീവിതത്തിന്റെ ബന്ധങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിപ്പിച്ച് വിട്ടിരുന്നെങ്കിൽ ഈ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ ഒന്നുകിൽ പ്രണയിച്ച് വിവാഹം കഴിക്കാതിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കുന്നവർ ഒരു 10-30 വർഷമെങ്കിലും ഒരുമിച്ച് ജീവിക്കാനുള്ളൊരു മനക്കരുത്ത് അവർക്കുണ്ടാകും. അതില്ലാത്തതിൽ ഇപ്പൊ കേരളത്തിന്റെ
ഇപ്പം പലതും നമുക്കറിയാം, പലതും ഈഗോ ആണ്. അത് ഭർത്താവിൻ്റെ ഭാഗത്തായാലും ഭാര്യയുടെ ഭാഗത്തായാലും ഈഗോ ഒരുപാട് വർക്കൗട്ടാവുന്നുണ്ട്. ബന്ധങ്ങളിൽ ഉലച്ചിൽ വരുത്താൻ ഒരു കാരണം ഈഗോ. പിന്നെ രണ്ട്, social media. ഇന്ന് വാട്സാപ്പും മൊബൈൽ ഫോണും ഒക്കെ ഒരുപാട് ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുന്നുണ്ട്. എനിക്കറിയാവുന്നൊരു സംഭവം ഞാൻ പറയാം. ഭാര്യ 27 മണിക്കൂറും ഫോണിലാണ്. ഭർത്താവ് വരുമ്പോൾ രഹസ്യമായിട്ട് സംസാരിക്കുന്നു, അടക്കം പറയുന്നു. ഭർത്താവ് വരുമ്പോൾ പെട്ടെന്ന് ഫോൺ കട്ടാക്കുന്നു. ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ മുറിക്ക് പുറത്തു പോയി അല്ലെങ്കിൽ വീടിന് പുറത്തു പോയി രഹസ്യമായിട്ട് സംസാരിക്കുന്നു.
സംശയം
ഇതൊക്കെ ആരോട്? അവിടെ സംശയം തുടങ്ങി.
തുടങ്ങി. ഭർത്താവിന് ഊണുമില്ല ഉറക്കമില്ലാതായി.
ഭർത്താവിന് ഊണുമില്ല, ഉറക്കവുമില്ല, അവൻ പിന്നെ സംശയ രോഗിയായി മാറും. എങ്ങനെ മുന്നോട്ട് പോകും? തിരിച്ച് ഭർത്താവും അങ്ങനെയാണെങ്കിൽ ഭാര്യയ്ക്കും സംശയം തോന്നാം
ഇങ്ങനെ അതെ തോന്നും. പക്ഷെ ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊന്ന കഥകൾ വളരെ കുറവാണ്.
കുറവാണ്.
പക്ഷെ ഭർത്താവ് ഭാര്യ തലക്കടിച്ചു കൊന്നു അല്ലെങ്കിൽ ഉറക്കത്തിൽ തട്ടിക്കളഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ മിക്കവാറും ആഴ്ച തോറും വെച്ച് വരുന്നുണ്ട്.
അത് ഈ സംശയരോഗത്തിന്റെ ഭാഗമാണ്.
അതിനൊക്കെ ഈ സംശയരോഗത്തിന്റെ
കാരണം സ്ത്രീകൾ പണ്ട് നമുക്കറിയാം, പണ്ടത്തെ കാലവും ഇപ്പോഴത്തെ കാലവുമായിട്ട് കാലം മാറി. പണ്ട് നമുക്കറിയാം, ഭാര്യ ഭർത്താക്കന്മാര് എന്ന് പറഞ്ഞാൽ അവര് ഭർത്താക്കന്മാരാണ് ആ വീട്ടിലെല്ലാം എല്ലാം.
അത് പറഞ്ഞു വെച്ചതാണ്.
നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അങ്ങനെയാണ്. ഭാര്യമാർക്കല്ല അവിടെ വോയിസ്, അവിടെ ഭർത്താക്കന്മാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഭാര്യയോട് ചോദിക്കാം. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പം താൻ പാതി ഭാര്യ പാതി എന്നുള്ള പാർട്ണറല്ലേ, രണ്ടുപേർക്കും തുല്യ അവകാശമല്ലേ.
അതെ,
സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് പ്ലാറ്റ്ഫോമിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ആ സ്ത്രീ സമത്വം വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം ഉണ്ടാകുന്നത്.
പക്ഷെ അതല്ലേ വേണ്ടത്, ആ സമത്വമല്ലേ വേണ്ടത്.
എനിക്ക് നേരിട്ടറിയാവുന്നൊരു കേസ് ഞാൻ മുമ്പ് പറഞ്ഞത്, 27 മണിക്കൂറും ഫോൺ, അതും രഹസ്യമായി ഇരുന്ന് അടക്കം പറയുന്നത്, ഫോണിൽ അടക്കം പറയുന്നത്. ആ ഭർത്താവ് പറയുന്നത് കേട്ടിട്ട് നമ്മളൂടെ ചൂളിപ്പോവും.
പക്ഷെ ഭാര്യമാരെക്കുറിച്ച് പറഞ്ഞ പിന്നെ മോശം പറഞ്ഞു നടക്കുന്ന ഭർത്താക്കന്മാർ, അത് ശരിയല്ല, ഒരിക്കലും അത് പറയാൻ പാടില്ല. എങ്കിലും നമ്മളൊക്കെ ഈ പൊതുസമൂഹത്ത് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ കുറേയൊക്കെ അടക്കവും ഒതുക്കവും ഒക്കെ വേണം.
രണ്ടുപേർക്കും വേണം, ഭാര്യയ്ക്കും ഭർത്താവിനും വേണം.
രണ്ടുപേർക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും വേണം. ചില സമയങ്ങളിൽ ചില ഇടങ്ങളിൽ ഭർത്താവ് അവിടെ നിസ്സഹായനായി നിന്നു പോകും. ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായനായി ആ ഭർത്താവ് നിന്നു പോകും. ഭാര്യയുടെ ചിലപ്പോൾ ഈഗോയും ഇങ്ങനെയുള്ള കേസുകളിലാണ് പലതും ഭാര്യമാര്. എനിക്കറിയാവുന്ന വേറൊരു കേസ്, അവരുടെ വീട്ടിലെ ഡ്രൈവർ, ആ ഡ്രൈവർക്കാണ് അവിടെ, ഡ്രൈവറാണ് അവിടെ എല്ലാം. സാധാരണ ഡ്രൈവർമാർ എന്താ ചെയ്യുന്നത്? നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഡ്രൈവർമാരുണ്ട്. നമ്മൾ അവർ ഡ്രൈവിങ്ങിൻ്റെ പണി ചെയ്യുക, ഡ്രൈവർ പണി ചെയ്യുക, പോവുക. ഇത് കിടക്കറ വരെ ഡ്രൈവർക്ക് സ്വാതന്ത്ര്യം. അവരുടെ കൂടും കുടുക്കയും അവരുടെ അലമാരയുടെ പൂട്ടും താക്കോലും വരെ, അടുക്കള വരെ, ബെഡ്റൂം വരെ ഡ്രൈവർക്ക് സ്വാതന്ത്ര്യം. അങ്ങനെ അല്ല, അത് ഇതൊക്കെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അത് അനുവദിച്ചു കൊടുത്തിട്ടല്ലേ ആരെങ്കിലും ഒരാൾ
സുതാര്യമല്ല. സീസറിന്റെ ഭാര്യ
സംശയത്തിന് അതീതയായിരിക്കണം.
സംശയത്തിന് അതീതയായിരിക്കണം.
പക്ഷേ വേറൊരു കാര്യമുള്ളത്, ഈ സ്ത്രീ സമത്വം എന്നൊക്കെ നമ്മൾ ഉറച്ച് പറയുമെങ്കിലും ഇപ്പൊ നമ്മുടെ വാഹനം ഓടിച്ച് പോകുമ്പോൾ, നമ്മളിപ്പോൾ ബൈക്ക് ഓടിച്ച് പോവുകയാണ്, കാർ ഓടിച്ച് പോകുമ്പോൾ നമ്മുടെ മുന്നേ വേറൊരാൾ കാർ ഓടിച്ച് പോകുന്നു, നമ്മൾ അയാളൊന്നും പറയാറില്ല, ചിലപ്പോൾ രണ്ട് ഹോൺ അടിക്കും. പക്ഷെ അതൊരു സ്ത്രീയാണെങ്കിലോ, നമ്മൾ പലരും കണ്ടിട്ടുണ്ട് പിറകെ നടന്ന് ചീത്ത വിളിച്ച് ഇവർക്കെന്താ ഇങ്ങനെ പോയാൽ ഇവർക്ക് ഒതുങ്ങി പൊയ്ക്കൂടെ. കാരണം അത് തന്നെ ഒരു വലിയ വിവേചനമാണ്.
അതൊരു ഈഗോയാണ്.
ഇത് കേൾക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, പിന്നെ എല്ലാ പുരുഷന്മാരെയും പുറകെ വരുന്ന ഹോൺ അടിക്കുന്ന എല്ലാവരും ഇതേപോലെ കാണുള്ളൂ, അവരും തിരിച്ച് പ്രതികരിക്കുന്ന എത്രയും പേരുണ്ട്. അതാണ് ആ ഈഗോ, അസമത്വം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെയാണ് കുടുംബ ബന്ധങ്ങളിലെല്ലാം പുറത്ത് കിട്ടുന്നതാണ് വീട്ടിൽ വന്ന് പ്രതിഫലിക്കുന്നത്.
ഭർത്താക്കന്മാരറിയാതെ സ്ത്രീകളുടെ യാത്രകൾ, ഭർത്താക്കന്മാരോട് ചോദിക്കാതെ പുറത്തു പോകുന്ന പിന്നെ സ്ത്രീകൾ, നമ്മളിവിടെ സിറ്റിയിൽ പലതും കണ്ടു. സിറ്റിയിലല്ല, ഇപ്പോൾ നാട്ടിൻ പ്രദേശത്ത് എല്ലാം ഇത് തന്നെ. മെയിനായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ social media യും ഫോണും ഒക്കെ ഒരുപാട് ബന്ധങ്ങൾ. പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. പണ്ടത്തെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, ഒന്നുമില്ലായിരുന്നല്ലോ. ലാൻഡ് ഫോൺ പോലും വീടുകളിൽ വളരെ വിരളമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതെല്ലാം വന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായി, പിന്നെ വാർത്താവിനിമയ രംഗം പിന്നെ വികസിച്ചു. നമ്മുടെ നാട് തന്നെ ഒരുപാട് വികസനത്തിലാണ്. അപ്പം കുടുംബ ബന്ധങ്ങളിലും അതൊക്കെ പ്രതിഫലിക്കാൻ തുടങ്ങി. അവിടെയാണ് മുമ്പേ പറഞ്ഞതുപോലെ ഭാര്യാഭർത്തൃ ജീവിതം എന്നൊക്കെ പറഞ്ഞത് യഥാർത്ഥത്തിൽ പണ്ടുള്ളവർ പറയുന്നത് വളരെ കറക്റ്റാണ്. ഈ കുടുംബജീവിതം എന്ന് പറയുന്നൊരു നാടകമാണ്, ഒരഭിനയമല്ലേ.
അതെ,
മക്കളെ നല്ല രീതിയിൽ വളർത്തി അവരെ ഒരു സ്ഥാനത്തെത്തിക്കുന്നിടം വരെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് വില്ലനില്ലാത്ത നാടകമായിരിക്കണം.
പക്ഷെ അത് വില്ലൻ ഇല്ലാത്ത നാടകമായിരിക്കണം.
വില്ലൻ കടന്നുകൂടുമ്പോഴാണ് സംശയങ്ങളും പിന്നെ ഇതൊക്കെ തോന്നിയും കുടുംബ ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അത് ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാണ്. ഭർത്താവിനെ അറിഞ്ഞൊരു ഭാര്യ ഭർത്താവിനോടൊപ്പം ഭർത്താവ് അറിഞ്ഞ് ഭർത്താവിനെ അറിഞ്ഞ് ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി ജീവിക്കുന്ന ആളാണ് ഭാര്യമാർ. അങ്ങനെയാണ് ഭാര്യ ഉണ്ടാവേണ്ടത്. ഭർത്താവും അതുപോലെ ഭാര്യയുടെ വാക്കിന് വില കൊടുത്ത് ഭാര്യയുടെ കാര്യങ്ങൾ നോക്കി ഒരുമിച്ച് താമസിക്കുമ്പോഴാണ് ഭാര്യയും ഭർത്താവും ആകുന്നത്. അല്ലാതെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ദൂരദേശത്തും ഭർത്താവെന്ന് പറഞ്ഞിട്ട് ദൂരദേശത്തും പോയി ഈഗോ ഉണ്ടായി ഈഗോ വർക്കൗട്ട് ചെയ്ത് രണ്ടുപേരും രണ്ട് സ്ഥലത്ത് താമസിച്ചു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവ് പോകും.
ഈ കുടുംബ വക്കീലന്മാർക്ക് നല്ല കോളാണ്
ഭയങ്കര ഇപ്പൊ വക്കീലന്മാര് കുടുംബ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാർക്കാണ്.
ഏറ്റവും കൂടുതൽ. പണ്ട് സിവിൽ കേസായിരുന്നു.
ഇപ്പൊ സിവിലൊക്കെ മാറി, ഇപ്പം കുടുംബ കോടതികളിലാണ്. ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ ശ്രീകുട്ടി അവിടുത്തെ ഡോക്ടർ ആ കേസിലെ രണ്ടാം പ്രതിയാണ്. ശ്രീകുട്ടിയുടെ ജീവിതം തന്നെ നമ്മളെടുത്താൽ മതി. അങ്ങനെ ഒരുപാട് ഒരുപാട് പെൺകുട്ടികളുടെ യുവതലമുറ ഇതെങ്ങോട്ടാണ് അവർ പോകുന്നത്? മദ്യപാനം, മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിച്ച് അവർ വേറൊരു ലോകത്താണ്. കുടുംബ ബന്ധത്തിന്റെ ആ പവിത്രത അവർക്ക് ഇല്ല, അവരത് മറക്കുന്നു. അല്ലെങ്കിൽ അതെന്താണെന്ന് അറിയാനുള്ള ഇത് അവരതിനുള്ള മനസ്സ് കാണിക്കുന്നില്ല. ഇപ്പം അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട്,
അപ്പൊ വീട്ടുകാരിടപെട്ട് അത് നന്നാക്കാൻ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അത് നന്നാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു DIVORCE പോലും അവിടെ ഉണ്ടാകില്ലായിരുന്നു.
ഉണ്ടാവില്ലല്ലോ. അല്ല, ഈ DIVORCE ഇത് ചെറുപ്പക്കാർ മാത്രമല്ല, മുതിർന്നവരിൽ പോലും പിന്നെ DIVORCE ഉണ്ട്. നമ്മൾ നാള് കണ്ടില്ലേ ആലപ്പുഴയിലെ 22 വർഷത്തിന് ശേഷം വീണ്ടും ഒന്നിച്ചായ കേസുകൾ
ഒന്നിച്ച്.
നമ്മൾ എത്രയോ നമ്മൾ കാണുന്നു. അപ്പൊ അത് മുതിർന്നവരിലും DIVORCE ഉം ഒത്തുചേരലും ഒക്കെ ഉണ്ടാവുന്നുണ്ട്.
പക്ഷെ ഒരു ബോധവൽക്കരണം വേണ്ടത്
യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിനെ കുറിച്ചൊരു കൗൺസിലിംഗ് അത്യാവശ്യമാണ്. അതെല്ലാവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ആവശ്യമാണ്.
ഈ സഭകളിൽ നിർബന്ധമായിട്ട് ചെയ്യുന്നുണ്ടോ
സഭകളിൽ ഇപ്പം ഞങ്ങളുടെയൊക്കെ സഭകൾ, ഞാനൊരു പോലെ നസ്രാണി ആണ്, ഞാനൊരു സഭയിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ഞങ്ങളുടെ സഭയിലൊക്കെ ഈ കല്യാണത്തിന് മുൻപൊരു കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്.
Pre marital?
Counselling, pre marital counselling. ആ കൗൺസിലിംഗ് നടത്തിയെങ്കിലേ കല്യാണം കഴിച്ചു കൊടുക്കും. അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നെങ്കിലേ കല്യാണം കഴിച്ചു കൊടുക്കും. പക്ഷെ അതെല്ലാം ഒരു പ്രഹസനം.
അതിനൊന്നും പോണ്ട, കാശ് കൊടുത്താൽ അനുവാദം കൊടുക്കും. അവിടെയും കാശ്,
അവിടെയും കൈക്കൂലി അഴിമതിയായി.
കൈക്കൂലിയല്ല, അതിനൊരു ഫീസുണ്ട്.
ആ, അടച്ചാൽ മതി.
ആ ഫീസ് അടച്ചു കഴിഞ്ഞാൽ PRE MARITAL COUNSELING ഇന് പോയില്ലേലും പിന്നെ കല്യാണം നടത്താം.
കാരണം പെൺകുട്ടി പോകുന്ന വേറെ ഇടവകയായിരിക്കില്ല, അപ്പൊ ഇവിടെ പ്രശ്നമില്ലല്ലോ.
അല്ല, അത് വേറെ ഇടവകയായാലും ശരി തന്നെ, കല്യാണം കഴിപ്പിക്കണമെങ്കിൽ ഈ കൗൺസിലിംഗ് നടത്തി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഇപ്പൊ എല്ലാ ക്രിസ്ത്യൻ ക്രൈസ്തവ സഭകളിലും PRE MARITAL COUNSELING സമ്പ്രദായം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ അവിടെ പോലും അതുപോലെ കൃത്യമായി അതെല്ലാം പ്രഹസനമായി മാറുന്ന കൗൺസിലിങ്ങുകളാണ്
അതെ, എന്റെ വിശ്വാസം അവിടെ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട് എന്നായിരുന്നു
എന്നൊക്കെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം.
വിശ്വാസം.
അതുകൊണ്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ദാമ്പത്യ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാവണം മലയാളികളുടെ ഇടയിൽ. പണ്ട് ഉണ്ടായിരുന്നതുപോലെ ഭാര്യയും ഭർത്താവും ആയാലും ഒരു ഭർത്താവിനെ അറിയുന്ന ഭാര്യയും ഭാര്യയെ അറിയുന്ന ഭർത്താവും അവർ രണ്ടുപേരും ഒരുപോലെ ചിന്തിച്ച് ഒരേപോലെ പോയെങ്കിൽ മാത്രമേ കുടുംബ ബന്ധങ്ങൾ നിലനിന്ന് പോകൂ.